അടുത്തത് 2500 രൂപ വിലയുള്ളൊരു വാച്ച് 10% ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റപ്പോൾ 20% ലാഭം കിട്ടി. എന്നാൽ വാങ്ങിയ വില എത്ര? എന്താ പറയണത്? വാച്ചിൻ്റെ വില 2500 റുപ്യാണ്. വിറ്റപ്പോൾ 10% ഡിസ്കൗണ്ടിനാണ് സാധനം വിറ്റത്. പക്ഷേ ഡിസ്കൗണ്ട് 10% ഡിസ്കൗണ്ട് കഴിച്ചിട്ടും 20% ലാഭം കിട്ടിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെയാണെങ്കിൽ സാധനത്തിൻ്റെ വില എന്ന് ചോദിച്ചിട്ടുള്ളത് നോക്കി നോക്കാം. അപ്പോൾ വാച്ചിൻ്റെ വില എന്ന് പറഞ്ഞാൽ 2500 റുപ്യാണ്. ഇനി നമ്മൾ വിൽക്കണ വില എത്ര റുപ്യാണ്? 2000. ഇപ്പോൾ ഇതിൻ്റെ 10% കുറച്ചിട്ട് ഡിസ്കൗണ്ടിൽ വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് എന്താ 10% ഡിസ്കൗണ്ട്. അപ്പോൾ 10/100 ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടുക? 250 റുപ്യെന്ന് കിട്ടും. That is 250 rupees. ഇനി അപ്പോൾ വാച്ചിൻ്റെ വില ഇപ്പോൾ എത്രയാണ്? കോസ്റ്റ് എത്ര വരും? ഈക്വൽ ടു 2500 മൈനസ് 250 is equal to 2250. എത്ര റുപ്യക്കാണ് ഇപ്പോൾ സാധനം വിൽക്കണത്? 2250 റുപ്യക്ക് ഒരു വാച്ച വിറ്റപ്പോൾ അത് 20% ലാഭം കിട്ടിയെന്ന് പറയുന്നത്. അതായത് ഇത് ഏത് സാധനം എന്താണ് 20% ലാഭം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതോ ഒരു സംഖ്യയുടെ, അതായത് വാച്ചിൻ്റെ വിലയുടെ 120%-നാണ് നമ്മളെന്ത് ആ വാച്ച് വിൽക്കണത്. അതായത് 2250 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു സംഖ്യയുടെ 120% ആണ്. അതായത് എക്സ് ഇൻറ്റു നമ്മൾ പെർസെൻറ്റേജ് ഇങ്ങനെയല്ലേ ചെയ്യുക, 120 divided by 100 is equal to 2250. അപ്പോൾ ഇങ്ങനെയാണ് ഇതൊക്കെ എടുക്കണത്. അപ്പോൾ ഇതിൽ നിന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പൂജ്യം വെട്ടി ഈ പൂജ്യം വെട്ടി കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? എത്ര കിട്ടുക? 6/5 എന്ന് കിട്ടും. ഇനി അത് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ 5, ഇവിടെ 6. അപ്പോൾ ഈ 2250 ഇൻറ്റു 5/6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? എത്ര വരിക? 0 0 5, ഇവിടെ 2, 10 12, ഇവിടെ 1, 10 11. 1100 അല്ല 1150 ഡിവൈഡ് ബൈ 6 എത്ര വരിക? അപ്പോൾ 6 ഇട്ട് കൊടുത്താൽ 1, ഇതിലഞ്ച് 52 48, ഇതിലെട്ട്, ബാക്കി 4 45, 42-ൽ 7, ബാക്കി 3, അവിടെ 5875 ഉറുപ്പ്യാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വാച്ചിൻ്റെ വില എന്ന് പറഞ്ഞാൽ 1875 രൂപയാണ്.